പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകിട്ടൊന്നും നമ്മൾ ഏഴ് മണിക്കൊന്നും വീഡിയോ ഇട്ടിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പനി പിടിച്ച് തീരെ അവശതയായി. അപ്പം ഇന്ന് വൈകിട്ട് നമ്മൾ ഏഴ് മണിക്കത്തെ വീഡിയോ ഇല്ല കേട്ടോ. കാരണം പിള്ളേരും കൂടെയൊക്കെ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ ആ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അവർക്കും വയ്യാത്തതുകൊണ്ട് നമ്മൾ ഏഴ് മണിക്കത്തെ വീഡിയോ ഇല്ല. അപ്പം നമ്മളെന്നും വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഒരു വീഡിയോ ഇടണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഈ ഈ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം ഇന്ന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞു കൃഷിയിടത്തിലെ കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെയാണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. കടലച്ചെടിയൊക്കെ ഇങ്ങനെ ചാഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയൊന്നും നമ്മൾ നനച്ചിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. തീരെ വയ്യാഞ്ഞതുകൊണ്ട് ഒന്നും നനച്ചിട്ടില്ലായിരുന്നു. ഇന്നിപ്പം അമ്മയായിട്ടോ ഇതെല്ലാം നനച്ചത്. നമ്മളുടെ ചീരയ്ക്കൊക്കെ കുറച്ച് ആ വട്ടത്തിലുള്ള ഇലയൊക്കെ വന്നു തുടങ്ങിയിട്ടോ. ചീരയുടെ കൂടെ തന്നെ വേറെ ഏതോ ഒരു വിത്തുണ്ടായിരുന്നു. അത് പടവലാണോ പാവലാണോ എന്ന് എനിക്കറിയില്ലായിരുന്നു. കളർ ചെയ്തിട്ടിങ്ങനെ വിത്തായിരുന്നേ. എന്താണേലും അത് രണ്ടെണ്ണം കിളിർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചുകൂടെ വളർന്നാലേ അതിൻ്റെ ഇലയൊക്കെ കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഏതാന്ന്. ഇത് കണ്ടോ ചീരയ്ക്കൊക്കെ, ഇതിപ്പുറത്തെ സൈഡിലെയാണ്. കുറച്ച് വട്ടത്തിലുള്ള ഇലയൊക്കെ ആയിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ. കടലയൊക്കെ ഇങ്ങനെ കുറേ ഹൈറ്റ് വെച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ചാഞ്ഞ് തുടങ്ങി. പിന്നെ നമ്മളുടെ ബീട്രൂട്ടിനൊക്കെ വേറെ ഇലയൊക്കെ വന്നു തുടങ്ങി. കറിക്കടലയാണെങ്കിൽ കണ്ടമാനം അങ്ങ് ചാഞ്ഞ് ഭയങ്കരമായിട്ട് നമ്മൾ ചോട്ടിലൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തതാണ്. എന്നിട്ടും അതങ്ങ് ചാഞ്ഞ് ചാഞ്ഞങ്ങ് പോവുക. ഇനിയിപ്പം അതെന്താണെന്നറിയില്ല, തണ്ടിങ്ങനെ വെയിറ്റ് വരുന്നതനുസരിച്ച് പോകുന്നതായിരിക്കും. ഇനി അതൊന്നൊരു കമ്പ് വെച്ചിട്ട് വല്ലതും കെട്ടി വെക്കണം. എല്ലാം തന്നെ ചാഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോട്ടിലൊക്കെ മണ്ണിട്ടതാണ്, എന്നിട്ടും അതിങ്ങനെ അങ്ങ് പോവുക. കടല പിന്നെ ഇടയ്ക്ക് നമ്മൾ കുറച്ചുകൂടെ കൊണ്ടിങ്ങനെ വെച്ചല്ലോ, അപ്പം അതുമൊക്കെ കിളിർത്ത് ഇത്രയായിട്ടുണ്ട്. ഇന്നലെ ഒന്നും നോക്കിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അറിയത്തില്ലായിരുന്നു. ഇന്നാ കേട്ടോ ഞാൻ പിന്നെ അത് ഇത്രയും വലുതായതൊക്കെ കണ്ടത്. ഇന്നലെയൊന്നും നമ്മൾ മുറ്റത്തോട്ടൊന്നും ഇറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഈ ഉള്ളിയൊക്കെ ഇനി കളഞ്ഞേക്കാം, അതൊക്കെ ഇനി കിളിർക്കുമല്ലായിരിക്കും എന്ന് വെച്ചിരുന്നപ്പോൾ ദേ അതിലുമൊക്കെ മുള വന്നേ. പിന്നെ നമ്മൾ ഇവിടെ ഒരു തടവെടുത്ത് നമ്മൾ ചീരയൊക്കെ പാകിയായിരുന്നല്ലോ, അത് ഒന്നും കിളിർത്തിട്ടില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അത് ഞാനന്ന് പറഞ്ഞായിരുന്നല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ കുറേ വിത്തിട്ടു, അതിനകത്തുനിന്ന് ദേ ചീരയൊക്കെ എല്ലാം തന്നെ കിളിർത്തിട്ടുണ്ട്. ആ ചീരയും പിന്നെ നമ്മൾ ആദ്യം ഇട്ടപ്പത്തേന് പഴകിയ വിത്തായിരുന്നെന്ന് പറഞ്ഞല്ലോ, ആ കൂടെ ഉണ്ടായിരുന്ന പയറാണ് കിളിർത്തത്. പിന്നെ ചീര നമ്മൾ രണ്ടാമത് ഇട്ടതാണ്, ആദ്യത്തെ ഒന്നും കിളുക്കാഞ്ഞത് കൊണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വിച്ചൂട്ടൻ കുഞ്ഞായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കാർ സീറ്റാണ്. അതിനകത്ത് ദേ അമ്മ മണ്ണൊക്കെ നിറച്ചിട്ട് അമ്മ കുറച്ച് പയർ വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പയറും വെണ്ടയൊക്കെ, അതിൽ പയറൊക്കെ ഇത്രയായിട്ടുണ്ട്. അതുപോലെ ഞാനിതുപോലെ പഴകിയ കുറച്ച് വിത്ത് ഇത് ഈ ഒരു പാത്രത്തിൽ ചുമ്മാ ഇട്ട് നോക്കിയതാണ്, കിളിർക്കുവാണെങ്കിൽ കിളിർക്കട്ടെ എന്ന് വെച്ചാൽ അതിലും ഒരു മൂന്ന് ചുവട് കിളിർത്തിട്ടുണ്ട്, ഒരെണ്ണം കിളിർത്ത് വരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.